വേങ്ങരയിൽ അലവി സഖാഫിൻ്റെ റഷീദ് സഖാഫി ആണെന്ന് തോന്നുന്നു ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത് ഇയ്യാക്കനാബുദ് വയ്യാക്കനസ്തായി, അതിപ്പോൾ വിഷ്ടക്കാർ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളതാണെന്ന് മാറ്റിയിട്ടുണ്ട്. അതിപ്പോൾ നിരന്തരം മർക്കസ് ദേവൻ്റെ ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രാമാണിക തഫ്സീർ ഇബ്നു കസീറോ ഖുർത്തുബി അങ്ങനെ പറഞ്ഞതായിട്ട് ഒന്ന് എഴുതി കാണിക്കുക പറയുകയാണെങ്കിൽ നമുക്ക് അതിന് ഷെയർ ചെയ്യായിരുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇൻഷാ അല്ലാഹ് വേങ്ങര പ്രോഗ്രാമിന് 27-ാം തീയതി അവിടെ തന്നെ നമ്മൾ മറുപടി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 27 വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം വിശദമായി ഇത്തരം വിഷയങ്ങൾ അവിടെ ചർച്ചയ്ക്ക് വരും. പൊതുവെ മുൻകാല തഫ്സീറുകളിൽ ഇവിടെ പ്രയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പദപ്രയോഗം മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാ എന്ന പ്രയോഗമാണ്. അള്ളാഹുവിനോട് മാത്രം സഹായമർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സഹായത്തറ ഏതാണ്? നമ്മളൊക്കെ പരസ്പരം സഹായം ചോദിക്കാറുണ്ട്, സഹായിക്കാറുണ്ട്, ഉപദ്രവങ്ങളും ഉണ്ടാകാറുണ്ട്. റബ്ബിനോട് മാത്രം സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അതിനെതിരാകുമോ? തമ്മിൽ തമ്മിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അതിനെതിരാകുമോ എന്ന ചർച്ചയിൽ റബ്ബിനോട് മാത്രം ചോദിക്കേണ്ട ചോദ്യങ്ങൾ എന്നതിന് തഫ്സീർ റാസി, തഫ്സീർ ഖുർത്തുബി തുടങ്ങിയ തഫ്സീറുകളിൽ ഏറ്റവും അധികം പ്രയോഗിച്ചൊരു പദപ്രയോഗമാണ് മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്. അല്ലാഹു തആലാക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ. അതിൻ്റെ മലയാള വേർഷനാണ് ഒരു സൃഷ്ടിക്കും കഴിയാത്തത് എന്നത്. പടച്ച റബ്ബിന് മാത്രം സാധിക്കുന്നതും പടപ്പുകൾക്ക് സാധിക്കാത്തതുമായ കാര്യങ്ങൾ. നവവി ഇമാം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അർബഉൻ നവവിയ്യയുടെ ശറഹിൽ അദ്ദേഹം പറഞ്ഞു, സഹായം രണ്ട് രൂപത്തിലാണ്. ഒന്ന്, മാ യഹ്സുലു ബിവാസിതത്തി അസ്ബാബിൻ മഅലൂമത്തിൻ മുഅ്താദ, പതിവുള്ള അറിയപ്പെട്ട കാരണങ്ങൾ മുഖേന ലഭിക്കുന്ന സഹായങ്ങൾ. മറ്റൊന്ന്, അത്തരം കാരണങ്ങൾ മുഖേന ലഭിക്കാത്ത സഹായങ്ങൾ. പരസ്പരം അറിയപ്പെട്ട പതിവുള്ള കാരണങ്ങൾ മുഖേന ലഭിക്കുന്ന കാര്യമാണെങ്കിൽ അത് പടപ്പുകളോട് ചോദിക്കാം. അത്തരം അസ്ബാബുകൾ മുഖേന ലഭിക്കാത്തതാണെങ്കിൽ അത് റബ്ബിനോട് ചോദിക്കാവൂ.
സൂറത്ത് അൻഫാലിൽ ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി വബിൽ മുഅ്മിനീൻ എന്ന ആയത്തിൽ അല്ലാഹു തആല അവന് സഹായം കൊണ്ട് നബിയെ താങ്കളെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു, വബിൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളെ കൊണ്ടും ശക്തിപ്പെടുത്തിയിരിക്കുന്നു എന്ന പ്രയോഗമുണ്ട്. ആ ആയത്തിലെ വ്യാഖ്യാനത്തിൽ തഫ്സീർ റാസിയിൽ ചർച്ച കാണാം. അല്ലാഹു തആല അവൻ്റെ സഹായത്താൽ ശക്തിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് മതിയല്ലോ, പിന്നെ എന്തിനാണ് മുഅ്മിനീങ്ങളെ കൊണ്ടും ശക്തിപ്പെടുത്തി എന്ന് പറഞ്ഞത്? അവിടെ അദ്ദേഹം പറഞ്ഞ ആശയം ഇതേ ആശയമാണ്. രണ്ടു തരം സഹായമുണ്ട്. ഒന്ന് അസ്ബാബുകളാൽ ലഭിക്കുന്നത്, അതാണ് വബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ കൊണ്ട് സഹായിച്ചു എന്ന് പറഞ്ഞത്. രണ്ട്, അസ്ബാബുകളൊന്നുമില്ലാതെ ലഭിക്കുന്ന സഹായങ്ങൾ, അതാണ് ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി, അല്ലാഹു തആല അവൻ്റെ സഹായം കൊണ്ട് താങ്കളെ ശക്തിപ്പെടുത്തി എന്ന് പറഞ്ഞത്. നബി ഇമാം റഹിമഹുല്ലാ ശറഹുൽ അർബഈൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രയോഗിച്ച പദപ്രയോഗം തന്നെ ലം തജിൽ ആദത്തു ബിജറിയാനിഹ അലാ ഐദി ഖൽഖില്ല എന്നാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളെ കയ്യാൽ നടപ്പാക്കൽ പതിവില്ലാത്ത കാര്യങ്ങൾ, മറ്റൊന്ന് അള്ളാഹുവിന്റെ സൃഷ്ടികളെ കയ്യാൽ നടപ്പാക്കൽ പതിവുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത് പഴയകാലം മുതൽ തന്നെ പ്രയോഗിച്ചു പോന്ന പദപ്രയോഗമാണ്. മലയാളത്തിൽ വക്കം മൗലവിയും KM മൗലവിയും PK Musa മൗലവിയും MCC സഹോദരന്മാരും കുഞ്ഞീദ് മദനിയും AP Abdul Khader മൗലവിയും P Abdul Khader മൗലവിയും റഹിമഹുമുല്ല തുടങ്ങിയവരൊക്കെ അവിടെ ഗ്രന്ഥങ്ങളിൽ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ എഴുതിപ്പോന്ന പദപ്രയോഗവുമാണ് അത്. മനുഷ്യ കഴിവ് എന്നും സൃഷ്ടി കഴിവ് എന്നുമൊക്കെ മാറി മാറി ആദ്യകാലം മുതൽ തന്നെ ഉപയോഗിച്ച് പോന്നിട്ടുണ്ട്. നമ്മളായിട്ടതിൽ പ്രത്യേകിച്ച് മാറ്റം വരുത്തിയിട്ടില്ല, വരുത്തേണ്ട കാര്യവുമില്ല, വരുത്തിയാൽ അതൊട്ട് സ്വീകാര്യവുമല്ല. ഒരു മനുഷ്യൻ മനുഷ്യനോട് ചോദിക്കുമ്പോൾ മനുഷ്യന്റെ കഴിവിനപ്പുറമുള്ള കാര്യങ്ങൾ എന്ന് സാധാരണഗതിയിൽ പറയും. സമാനമായി പ്രയോഗിച്ച പദപ്രയോഗമാണ് വിശുദ്ധ ഖുർആനെക്കുറിച്ച് അമാനുഷിക ഗ്രന്ഥം എന്നത്. അമാനുഷികം എന്ന് പറഞ്ഞാൽ മനുഷ്യന് കഴിയാത്തത് എന്നാണല്ലോ. എന്നാൽ ഖുർആൻ സമാനമായ ഖുർആൻ കൊണ്ടുവരാൻ മനുഷ്യരല്ലാത്തവർക്ക് സാധിക്കുമോ? ജിന്നുകൾക്കോ മറ്റോ കഴിയുമോ? ഒരിക്കലുമില്ല. അത് ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞു. സൂറത്ത് ഇസ്രായിൽ, ഖുൽ ലൈൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ യഅതു ബിമിസ്ലി ഹാദൽ ഖുർആൻ ഇൻസും ജിന്നും ഒരുമിച്ച് കൂടിയാലും ശരി, ഇതുപോലുള്ള ഖുർആൻ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞ ആയത്ത് അവസാനിക്കുമ്പോൾ ഒരു കാന ബഅ്ദുഹും ലിബഅ്ദിൻ ളഹീറ എന്നാണ്. അവർ പരസ്പരം സഹായികളായി വർത്തിച്ചാൽ പോലും ഇത്തരമൊരു ഖുർആൻ കൊണ്ടുവരാൻ ഇൻസുകൾക്കോ ജിന്നുകൾക്കോ സാധ്യമല്ല. ഒരു പടപ്പിനും കഴിയില്ല. പടപ്പിന് കഴിയാത്ത കാര്യമാണെങ്കിലും അമാനുഷിക ഗ്രന്ഥമാണ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതിനർത്ഥം മനുഷ്യന്മാർക്ക് കഴിയാത്തതുള്ളൂ, ജിന്നുകൾക്ക് കഴിയും എന്നല്ലല്ലോ. അവിടെ മനുഷ്യന് കഴിയാത്തത് എന്നും പറയാം, സൃഷ്ടിക്ക് കഴിയാത്തത് എന്നും പറയാം. മുഅ്ജിസത്ത് കറാമത്ത് പറയുമ്പോൾ അള്ളാഹു തആല നടപ്പാക്കുന്ന അമാനുഷികമായ കാര്യങ്ങളാണ് മുഅ്ജിസത്ത് കറാമത്തുകൾ എന്ന് പറയാറുണ്ട്. പടച്ച റബ്ബാണ് നടപ്പാക്കുന്നത്. പടപ്പുകളുടെ അല്ലെങ്കിൽ സ്വാലിഹീങ്ങളുടെ കൈകളാലാണ് അത് വെളിപ്പെടുന്നത്. അവിടെ അമാനുഷിക കാര്യങ്ങൾ എന്നാണ് പ്രയോഗിക്കാറുള്ളത്. അവിടെയും അമാനുഷികം എന്നതുകൊണ്ട് മനുഷ്യന്മാർക്ക് മാത്രമേ കഴിയാത്തുള്ളൂ, അല്ലാത്തവർക്ക് കഴിഞ്ഞേക്കാം എന്നർത്ഥമില്ല. അപ്പം മലയാള ഭാഷയിൽ ഈ രണ്ട് പദങ്ങളും മാറി മാറി ഉപയോഗിച്ച് പോന്നിട്ടുണ്ട്. KM മൗലവിയുടെ അദ്ദുആ വൽ ഇബാദയിൽ വളരെ വ്യക്തമായി ഈ മനുഷ്യകഴിവും സൃഷ്ടികഴിവും അദ്ദേഹം വിശദമായി ഉപയോഗിച്ചത് കാണാൻ കഴിയും. PK Musa മൗലവി റഹിമഹുല്ല അങ്ങനെ തന്നെ ആ പദം പ്രയോഗിച്ചു. അമാനി പരിഭാഷയിൽ പല സ്ഥലത്ത് സൃഷ്ടി കഴിവ് എന്നും മനുഷ്യ കഴിവ് എന്നും മാറി മാറി ഉപയോഗിച്ചത് കാണാം. 949-50 കാലഘട്ടങ്ങളിൽ പരപ്പനങ്ങാടിയിൽ വെച്ച് സമസ്തക്കാരുമായി നടത്താൻ നിശ്ചയിച്ച വാദപ്രതിവാദം അത് പിന്നെ നടക്കാതെ പോയി. അതിനെ മുഴുവൻ എഴുത്തുകുത്തുകളും വ്യവസ്ഥകളുമെല്ലാം പിന്നീട് അവരുടെ സംഘാടക സമിതി തീരുമാനപ്രകാരം അത് പ്രിൻ്റ് ചെയ്ത് അന്നത്തെ സംവാദ കമ്മിറ്റി കൺവീനറായിരുന്ന CP Mammukkai Sahib അത് പ്രിൻ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ മനുഷ്യകഴിവും സൃഷ്ടികഴിവും മാറി മാറി പ്രയോഗിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അള്ളാഹുല്ലാത്തവർക്ക് അഭൗതിക കഴിവ് എന്നൊരു പുതിയ നയം 2000-ന് ശേഷം ചില ആളുകൾ കൊണ്ടുവന്നപ്പോൾ അവരെ വാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്ന ആരോപണമായിരുന്നു മനുഷ്യകഴിവ് എന്നത് മാറ്റി സൃഷ്ടികഴിവ് എന്ന് KNM ഇതാ മാറ്റി പറഞ്ഞിരിക്കുന്നുവെന്ന് അന്ന് നമുക്കെതിരെ ഉന്നയിച്ച ആരോപണമാണ്. 2002 മുതൽ 2012 വരെ KNM വേദിയിൽ വെച്ചുകൊണ്ട് ഈ ആരോപണം ശരിയല്ല എന്നും ഞാൻ നേരത്തെ പറഞ്ഞതുമല്ലാത്തതുമായ ഉദ്ധരണികളെ വെച്ചുകൊണ്ടുമൊക്കെ ഇത് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തതാണ്. KM മൗലവി അദ്ദുആ വൽ ഇബാദ ഈ വിഷയം പറഞ്ഞപ്പോൾ നവവി ഇമാമിന്റെ ശർഹുൽ അർബഈനിലെ പദപ്രയോഗം അങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഭാഷാന്തരം ചെയ്ത് നൽകുകയാണ് KM മൗലവി റഹിമഹുല്ലാഹ് അവിടെ നിർവഹിച്ചിട്ടുള്ളത്. പക്ഷെ 2012 ശേഷം പിന്നീട് അന്ന് മറുപടി പറഞ്ഞ ആളുകൾ തന്നെ തിരിഞ്ഞു നിന്നുകൊണ്ട് അതേ ആരോപണം ഇങ്ങോട്ട് നയിക്കുകയും വിസ്തക്കാരിതാ ഇപ്പോൾ മനുഷ്യ കഴിവെന്ന് മാറ്റി സൃഷ്ടി കഴിവിനപ്പുറമായാലേ പ്രാർത്ഥന ആവുള്ളൂ എന്ന് വാദിക്കാൻ തുടങ്ങി എന്ന് അതേ ദുരാരോപണം ഉന്നയിക്കുക മാത്രമാണ്. എന്താണെങ്കിലും പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക, റബ്ബിനെ ആരാധിക്കുക, അവനോട് സഹായമർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പ്രപഞ്ചത്തിൽ വെച്ച വ്യവസ്ഥകൾക്കപ്പുറത്തേക്ക് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അസ്ബാബുൻ മഅലൂമത്തുൽ മുഅ്താദ, അറിയപ്പെട്ടതും പതിവുള്ളതുമായ കാരണങ്ങൾ, അതിനപ്പുറമുള്ള കാര്യങ്ങൾ തേടലാണ് പ്രാർത്ഥന. ഒരു 10 രൂപ കടം തരുമോ ചോദിച്ചാൽ അത് പ്രാർത്ഥനയല്ല. ആ വസ്തു ഇങ്ങോട്ട് എടുക്കാമോ ചോദിച്ചാൽ അത് പ്രാർത്ഥനയല്ല. ഒന്ന് അങ്ങോട്ട് നീങ്ങാമോ ചോദിച്ചാൽ അത് പ്രാർത്ഥനയല്ല. അത് പടച്ച റബ്ബിനോട് ചോദിക്കാവുന്ന ചോദ്യവുമല്ല. അത് റബ്ബിനോട് ചോദിച്ചാൽ റബ്ബിനെ പരിഹസിക്കലാണ്. റബ്ബേ, സാമ്പത്തിക പ്രയാസമുണ്ട്, തൽക്കാലം 100 രൂപ കടം തരുമോ എന്ന് അള്ളാഹ് ചോദിച്ചാൽ അത് അള്ളാഹിനെ പരിഹസിക്കലാണ്. അത് സൃഷ്ടിയോട് ചോദിച്ചാലോ അത് പ്രാർത്ഥന ആവുകയുമില്ല. എന്നാൽ ആ വിഷയത്തിൽ തന്നെ റബ്ബേ സാമ്പത്തിക പ്രയാസമാണ്, ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, നീ കാവലേകണം എന്ന് തേടുന്നുവെങ്കിലോ അവിടെ അസ്ബാബുകൾക്കപ്പുറത്താണ്, വ്യവസ്ഥകൾക്കപ്പുറത്താണ്, അത് പ്രാർത്ഥനയാണ്. അത് റബ്ബിനോടേ ആകാവൂ. അത് മലക്കിനോടായ പ്രാർത്ഥനയായി, ജിന്നിനോടായ പ്രാർത്ഥനയായി, ഇൻസിനോടായ പ്രാർത്ഥനയായി, മനുഷ്യനോടായ പ്രാർത്ഥനയായി, ജീവിച്ചതിനോടായ പ്രാർത്ഥനയായി. അതാണ് ദുആ എന്നുള്ളത്. അത് റബ്ബിനോട് മാത്രമേ ആകാവൂ. അല്ലാത്തവ റബ്ബിനോട് മാത്രം നൽകേണ്ടത് റബ്ബിന് നൽകുന്നു. സൃഷ്ടികളെ കഴിവിൽപ്പെട്ടത് അനുവദിക്കപ്പെട്ടതാണെങ്കിൽ നമുക്ക് ആ നിലക്ക് ഉപയോഗപ്പെടുത്താം, അനുവദിക്കപ്പെടാത്തതാണെങ്കിൽ അതിന് മാറി നിൽക്കുകയും ചെയ്യണം എന്നാണ് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. വല്ലാഹു അഅലം.